ഓണം പ്രമാണിച്ച് തമിഴ്നാട്ടിൽ നിന്നും വൻതോതിലാണ് പച്ചക്കറിയും തേങ്ങയുമൊക്കെ എത്തിയത്. എന്നാൽ ഹോട്ടലിൽ നിന്ന് പാഴ്സൽ ഓണസദ്യ വാങ്ങിയവരുടെ എണ്ണം കൂടിയത് നാടൻ പച്ചക്കറി, നാളികേര കർഷകരുടെ വയറ്റത്തടിച്ചു. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ വിപണി പേരിന് മാത്രമായതും തിരിച്ചടിയായി. ഓണസദ്യയിൽ പായസത്തിന് നാടൻ തേങ്ങയായിരുന്നു ഉപയോഗിച്ചു വന്നിരുന്നത്. അധ്വാനഭാരം കുറയ്ക്കാൻ റെഡി ടു മിക്സ് പായസത്തിലേക്ക് ജനം തിരിഞ്ഞതോടെ തേങ്ങയുടെ ഡിമാൻഡ് കുറഞ്ഞു. ഓണക്കാലമായിരുന്നു പണ്ട് നാളികേരത്തിന് ഏറെ ഡിമാൻഡുള്ള കാലം. കിലോയ്ക്ക് 42 രൂപ വരെയായിരുന്നു തമിഴ്നാട്ടിൽ നിന്നുള്ള വിളവ് കുറഞ്ഞ തേങ്ങയുടെ വില. നാടൻ തേങ്ങ മൊത്ത കച്ചവടക്കാർ കിലോയ്ക്ക് 32 മുതൽ 35 രൂപയ്ക്കാണ് എടുത്തത്. കിലോയ്ക്ക് 80 രൂപ മുതൽ 100 രൂപ വരെ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച് നാടൻ നേന്ത്രക്കായ് കൃഷി ചെയ്തവർക്ക് 50 രൂപയിൽ താഴെയേ ലഭിച്ചുള്ളൂ. നാടൻ പച്ചക്കറിയുടെ അവസ്ഥയും സമാനമായിരുന്നു. സർക്കാരും സഹകരണ ബാങ്കുകളും നാടെങ്ങും ഓണച്ചന്തകൾ തുടങ്ങി സബ്സിഡി നിരക്കിൽ പച്ചക്കറി വിൽപ്പന തുടങ്ങിയെങ്കിലും കർഷകർക്ക് കൈത്താങ്ങായില്ല. ചുരുക്കത്തിൽ ഇക്കുറി നല്ല വിളവ് ലഭിച്ചിട്ടും കർഷകർക്ക് കണ്ണീര് മാത്രമായിരുന്നു. നാളികേരത്തിന് വില വർദ്ധിച്ചാലും കർഷകന് ലഭിക്കുന്നത് 35 രൂപയിൽ താഴെയാണ്. കടകളിൽ വിൽപ്പനയ്ക്കെത്തുന്ന തേങ്ങയുടെ 80% തമിഴ്നാട്ടിൽ നിന്നാണ്. അവിടെ നിന്ന് കുറഞ്ഞ വിലക്കെത്തിച്ച് കൂടിയ വിലയ്ക്ക് വിൽക്കുകയാണ് ഇടനിലക്കാരും മൊത്ത കച്ചവടക്കാരും ചെയ്യുന്നത്. വരും വർഷങ്ങളിലെങ്കിലും വിതരണ സംവിധാനത്തിൽ സർക്കാരിന്റെ ഇടപെടൽ വേണമെന്ന ആവശ്യമാണ് കർഷകർ ഉയർത്തുന്നത്. ജില്ലയിൽ കുമരകം, വെച്ചൂർ, വൈക്കം, തലയാഴം എന്നിവിടങ്ങളിലാണ് നാളികേരം കൂടുതലായി ഉൽപ്പാദിപ്പിച്ചിരുന്നത്. ഇക്കൊല്ലമാണ് പാഴ്സൽ സദ്യകൾക്ക് ഇത്രയും ഡിമാൻഡ് എത്തിയത്. എല്ലാത്തരം കറികൾക്കുമൊപ്പം മൂന്നുകൂട്ടം പായസങ്ങളും ഒരുമിച്ച് കിട്ടുമ്പോൾ അങ്ങോട്ടേക്ക് ചായുകയാണ് പുതിയ ലോകം. സമയലാഭവും അധ്വാനഭാരം കുറയുകയും ചെയ്യുന്നതാണ് പുതിയ തലമുറയെ ഈ ശീലത്തിലേക്ക് എത്തിക്കുന്നത്. അതേസമയം കൃഷിവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഓണവിപണികളിലായി ജില്ലയിൽ 37 ലക്ഷം രൂപയുടെ വിറ്റുവരവുണ്ടായി. ഉത്രാട ദിനത്തോടുകൂടി വിപണി അവസാനിച്ചപ്പോൾ 60.2 മെട്രിക് ടൺ ഉൽപ്പന്നങ്ങളാണ് വിറ്റഴിച്ചത്. കർഷകരിൽ നിന്ന് 30% അധിക വില നൽകി സംഭരിച്ച പച്ചക്കറികൾ ഗുണഭോക്താക്കൾക്ക് വിപണി വിലയേക്കാൾ 10% കുറച്ചാണ് നൽകിയത്. ജില്ലാതല പ്രൊക്യൂമെന്റ് കമ്മിറ്റി തദ്ദേശ വിപണി നിലവാരം പരിശോധിച്ചാണ് സംഭരണ വിലയും വിപണന വിലയും നിശ്ചയിച്ചത്. ജില്ലയിൽ 80 ഓണം വിപണികളിലേക്കായി 45.7 ലക്ഷത്തിന്റെ പച്ചക്കറികളാണ് ഇത്തവണ സംഭരിച്ചത്. വലിയ വിപണികളിൽ മിക്കയിടത്തും ഉത്രാട ദിനത്തിലും ഏത്തയ്ക്കായ വില കിലോഗ്രാമിന് 45 രൂപയോളം മാത്രമായിരുന്നു. രണ്ടാഴ്ച മുൻപ് വരെ 60 രൂപ നിരക്കിൽ വിൽപ്പന നടന്നിരുന്ന ഏത്തയ്ക്കയ്ക്ക് പിന്നെ വില കുറയുകയായിരുന്നു. നാടൻ ഏത്തയ്ക്കയുടെ വില കിലോഗ്രാമിന് 55 രൂപയാണ്. ഉപ്പേരിക്കും ശർക്കര വരട്ടിക്കുമായി ആവശ്യക്കാരെത്തിയെങ്കിലും വിലയിൽ കാര്യമായ വർധനയുണ്ടായില്ല.
ഓണത്തോടനുബന്ധിച്ച് ചിക്കൻ വില കൂടി. 1 കിലോഗ്രാം മാംസത്തിന് 9 ദിവസം കൊണ്ട് 30 രൂപയോളമാണ് കൂടിയത്. ഇതോടെ വില കിലോഗ്രാമിന് 220 രൂപയിലെത്തി. ഇറച്ചിക്കോഴിയുടെ വില കിലോഗ്രാമിന് 115 മുതൽ 120 രൂപയിൽ നിന്ന് 150 രൂപയിലേക്കും ഉയർന്നു. പച്ചക്കറിയുടെ വില കൂടിയതും വില്ലനായി. നാടൻ പയറിനാണ് വില കൂടിയത്. കിലോഗ്രാമിന് 100 രൂപ വരെ എത്തി. മറ്റുള്ളവയ്ക്കൊന്നും കാര്യമായ വർധനയില്ല. 2 മാസത്തിലധികമായി വില ഉയർന്നു നിൽക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും അതേ നില തുടർന്നു. കിലോഗ്രാമിന് 100 രൂപയിലേറെ വർദ്ധിച്ച് 220 രൂപ മുതലാണ് ഇഞ്ചിയുടെ വില. നിലവാരം കുറഞ്ഞവ 150 രൂപ മുതലും ലഭിക്കും. കിലോഗ്രാമിന് 200 രൂപ നിരക്കിൽ വിൽപ്പന നടന്നിരുന്ന വെളുത്തുള്ളിക്ക് കുറച്ചു കാലമായി 280 രൂപയോളമാണ് വില. News desk, Keralakaumudi.